ഒരിക്കലൊരു സുഹൃത്തിനോട് ചോദിച്ചൊരു ചോദ്യം Jainees Media യുടെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വയ്ക്കുകയാണ്. തട്ടകത്തിലെ പൂരത്തിന് സംഭാവന കൊടുക്കുന്നത് പാപമാണ്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഒരിക്കൽ കൂടി പറയാം. തൻ്റെ നാട്ടിൽ നടക്കുന്ന അമ്പലത്തിലെ ഉത്സവത്തിന് ഹൈന്ദവ സഹോദരന്മാർ സംഭാവന ചോദിക്കുമ്പോൾ ആ പണം നൽകുന്നത് വിഗ്രഹാരാധനയുടെ ഭാഗമാണോ എന്നാണ് ആ സുഹൃത്ത് ചോദിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനാദ്യമേ അതിന് ഉത്തരം പറയട്ടെ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അമ്പലങ്ങളെ ഉത്സവങ്ങൾക്ക് ഒരു ഹൈന്ദവ സഹോദരങ്ങൾ നമ്മോട് സംഭാവന ചോദിക്കുകയാണെങ്കിൽ നാം സംഭാവന നൽകുന്നത് ആ സഹോദരനോടുള്ള, ഹൈന്ദവ സഹോദരനോടുള്ള സ്നേഹ നിമിത്തമാണെങ്കിൽ അതിൽ യാതൊരു പാപവുമില്ല. അത് മതമൈത്രിയുടെ ഭാഗമാണ്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ സാഹോദര്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള വസ്തുത ആദ്യമേ പറയട്ടെ. എന്നാൽ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവത്തിന് സംഭാവന നൽകുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയത്തിലെ മനോഭാവം, അവിടെയുള്ള പ്രതിഷ്ഠയോടുള്ള ഭയഭക്തി ബഹുമാനമോ ആരാധന മനോഭാവമോ ആണെങ്കിൽ അത് ഒന്നാം പ്രമാണ ലംഘനത്തിന്റെ ഭാഗമായിട്ട് വരും. ഇന്ന് നാം കാണുന്ന ഒരു സവിശേഷതയാണ് നാട്ടിലെ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ ക്രൈസ്തവ ഭവനങ്ങൾ സ്വന്തം ഇടവകയിൽ നടക്കുന്ന പള്ളിപ്പെരുന്നാൾ പോലെ ആഘോഷിക്കുന്ന ആളുകളുണ്ട്. ഇന്നതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മതസൗഹാർദ്ദം, സാഹോദര്യം എന്ന് പറയുന്നതെല്ലാം നമ്മൾ മനസ്സിലാക്കണം, അത് മറ്റുള്ള ദൈവങ്ങളെ കൂടി എൻ്റെ ദൈവമായി സ്വീകരിക്കുന്നതല്ല. ഇപ്പോൾ അവരുടെ പൂരം നടക്കുകയാണ്, അല്ലെങ്കിൽ ഉത്സവം നടക്കുകയാണ്, ആന എഴുന്നള്ളിക്ക് നടക്കുന്നു, അല്ലെങ്കിൽ മറ്റു പലരും കാണുന്നു. അവയെ കാണാൻ പോകുന്നു, അതിൽ തന്നെ പാപമല്ല. അവർ ഉത്സവങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവരുമായി സൗഹാർദ്ദം സ്ഥാപിക്കുന്നതും സാഹോദര്യം സ്ഥാപിക്കുന്നതും പാപമല്ല. എന്നാൽ അതിലെ ഭക്തിയുടെ വിഷയത്തെ കൂടി സ്വീകരിക്കുകയാണെങ്കിൽ, ദേവീ ദേവന്മാരെ സ്വന്തം ദേവീ ദേവന്മാരായി മാറ്റി സ്വീകരിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ വിഗ്രഹാരാധന എന്ന പാപം കടന്നു വരുന്നുണ്ട് എന്നുള്ള ക്രൈസ്തവപരമായ മതബോധനം നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഉത്സവത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തെയ്യങ്ങളും കാവടികളും വീടിന് മുമ്പിലൂടെ പോകുമ്പോൾ, അവരുടെ നൃത്തനൃത്യങ്ങൾ കാണുമ്പോൾ അവയിൽ കാണാൻ പോകുന്നത് പാപമല്ല. എന്നാൽ അവയെ ആരാധിക്കുന്നത്, ആരാധന മനോബോധത്തോടെ ആയിരിക്കുന്നത് അതിൽ തന്നെ പാപമാണ്, ഒന്നാം പ്രമാണ ലംഘനമാണ്.
നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത് എന്ന വ്യക്തമായ ദൈവിക നിയമം നമുക്കുണ്ട്. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള വിശ്വാസ പ്രമാണത്തിന്റെ കാതലായ വിശ്വാസ സത്യം നമ്മൾ ഏറ്റുപറയുന്നവരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മറ്റു ദേവന്മാർ കൂടി നമ്മുടെ ദേവന്മാരായി മാറുന്നത്? മതേതരത്വം എന്ന് പറയുന്നത് മറ്റു ദേവന്മാരെ നമ്മുടെ ദേവന്മാരാക്കി മാറ്റിയെടുക്കുന്നതല്ല. എല്ലാ ദേവന്മാരും ഒന്ന് തന്നെ എന്നുള്ള കൺസെപ്റ്റുമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ മതേതരത്വം നടപ്പിലാക്കപ്പെടുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി പാടിയ പാട്ടിൽ ഈശ്വര അള്ളാഹ് തേരേ നാം, അതായത് ഒരു ദൈവമേ ഉള്ളൂ, അതിന് ഈശ്വരൻ എന്നും അള്ളാഹ് എന്നും വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധി പാടിയപ്പോൾ അത് ഏറ്റെടുത്ത് പാടിയവരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് നമ്മുടെ കൺസെപ്റ്റിന് മതേതരത്വം എന്ന് പറയുമ്പോൾ ഒരു ദൈവത്തെ എല്ലാ മതക്കാരും പല പേരിൽ വിളിക്കുന്നു, അതുകൊണ്ട് എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്നൊരു കൺസെപ്റ്റിലേക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് തെറ്റായ പ്രബോധനമാണ്. അത് ഹൈന്ദവ പ്രബോധനത്തിന്റെ ഭാഗമാണ്. അത് അദ്വൈത സിദ്ധാന്തത്തിന്റെ ഭാഗമാണ്. അദ്വൈത സിദ്ധാന്തത്തിലാണ് ചേട്ടയും സ്ത്രീയും ഒന്ന് തന്നെയാണ്, എല്ലാ ദേവന്മാരും ഒരു ദൈവം തന്നെയാ ഉള്ളൂ, ഒരു ദൈവത്തിന്റെ പല ഭാഗങ്ങളാണ് എന്നുള്ള കൺസെപ്റ്റ്. അതായത് ഹിന്ദു മതത്തിലെ വ്യക്തികൾ വിശ്വസിക്കുന്ന ദേവന്മാരും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ദൈവവും ഒന്ന് തന്നെയാണ്, ആ ദൈവത്തിന്റെ പല ഭാഗങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിലേക്ക് ഇന്ന് മതേതരത്വത്തിന്റെ വ്യാഖ്യാനം കടന്നു വരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയുക, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ല, എന്നാൽ ഹൈന്ദവ വിശ്വാസത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ ഭാഗമാണ് ഈ വിഷയം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? നാം വിശ്വസിക്കുന്ന വിശ്വാസ സത്യത്തിൽ വളരെ വ്യക്തമാണ്, നമ്മുടെ ദൈവം പരമപരിശുദ്ധനായ ദൈവമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം അവരുടെ ദൈവം ഏക പരബ്രഹ്മമാണെങ്കിൽ അത് നിർഗുണ പരബ്രഹ്മമാണ്, പരിശുദ്ധനല്ല. എന്താണ് അടിസ്ഥാനപരമായ ഏകദൈവ വിശ്വാസത്തിന്റെ സ്വഭാവ സവിശേഷതകളുടെ വ്യത്യസ്തത. ഇസ്ലാം മതത്തിലെ അള്ളാഹുവിന് പറയുന്നത് പരിശുദ്ധനല്ല, സർവശക്തനായ ദൈവത്തെ അവർ പറയുന്നത്. അതിൽ സർവശക്തനായ അള്ളാഹുവിൽ നിന്ന് നന്മയും തിന്മയും പുറപ്പെടുന്നെന്ന് പഠിപ്പിക്കുമ്പോൾ നിർഗുണ പരബ്രഹ്മത്തിൽ നിന്ന് നന്മയോ തിന്മയോ പുറപ്പെടുന്നില്ല, അല്ലെങ്കിൽ നന്മയും തിന്മയും നിർഗുണത്തിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്ന ഏകദൈവ വിശ്വാസം പരമപരിശുദ്ധനായ ദൈവത്തെയാണ് പഠിപ്പിക്കുന്നത്, നന്മ മാത്രം പുറപ്പെടുന്ന ദൈവത്തെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മൂന്ന് ദൈവങ്ങളും ഒരേ ദൈവത്തിന്റെ പല നാമങ്ങളാണെന്ന് പറയുന്നത്? ഞാൻ ഈ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഉത്സവങ്ങളുടെ പങ്കാളിത്തത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഉത്സവങ്ങളെ എതിർക്കുകയല്ല, ഹൈന്ദവ സഹോദരങ്ങളോടുള്ള സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഏകദൈവ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് അവയെ കൈകാര്യം ചെയ്യാനുള്ള തന്മയത്വം ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടാവണം എന്നുള്ള വസ്തുത ഓർമ്മിപ്പിക്കാനാണ് ഇത് പറയുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.